നായത്തോടിൽ സി ഐ എസ് എഫ് ഉദ്യോഗസ്ഥൻ യുവാവിനെ കാറിടിച്ചു വീഴ്ത്തി കയറ്റിയിറക്കി അതിക്രൂരമായി കൊലപ്പെടുത്തി. അങ്കമാലി തുറവൂർ ആരിശ്ശേരിൽ വീട്ടിൽ ജിജോ ജെയിംസിന്റെ മകൻ ഐവിൻ ജിജോയാണ് ബുധനാഴ്ച രാത്രി പത്തരയോടെ വിമാനത്താവളത്തിലെ സി ഐ എസ് എഫ് ഉദ്യോഗസ്ഥൻ അതിക്രൂരമായി കൊന്നു തള്ളിയത്. സംഭവത്തിൽ നെടുമ്പാശ്ശേരി എയർപോർട്ടിലെ C I S F S I Vinay Kumar Das, constable Mohankumar എന്നിവർ അറസ്റ്റിലായി. ഇരുവരും ബീഹാർ സ്വദേശികളാണ്. നായത്തോട് സെന്റ് ജോൺസ് ചാപ്പലിനും സെന്റ് സെബാസ്റ്റ്യൻ കപ്പോളയ്ക്കും ഇടയിലുള്ള കപ്പേള റോഡിലാണ് നാടിനെ നടുക്കിയ കൊലപാതകം നടന്നത്. ബുധനാഴ്ച രാത്രി പത്തരയോടെയാണ് നായത്തോട് വെച്ച് വാഹനം ഓവർടേക്ക് ചെയ്തതുമായി ബന്ധപ്പെട്ട് ഐവിനും വിനയകുമാർ ദാസ്, മോഹൻകുമാർ എന്നിവരുമായി തർക്കമുണ്ടായത്. തർക്കത്തിനിടെ ഐവിനെ ഇരുവരും ചേർന്ന് അതിക്രൂരമായി മർദ്ദിച്ച് പരിക്കേൽപ്പിച്ചതിന് ശേഷം വാഹനം ഉപയോഗിച്ച് ഇടിച്ചു വീഴ്ത്താൻ ശ്രമിച്ചു. ഇതിനിടെ ഐവിൻ വാഹനത്തിന്റെ ബോണറ്റിൽ വീഴുകയായിരുന്നു. ബോണറ്റിൽ പിടിച്ചു കിടന്ന ഐവിൻ നിലവിളിച്ചെങ്കിലും പ്രതികൾ അമിത വേഗത്തിൽ ഒരു കിലോമീറ്ററോളം ഓടിച്ചുപോയി. തുടർന്ന് സഡൻ ബ്രേക്കിട്ട ഐവിനെ വാഹനത്തിന്റെ ബോണറ്റിൽ നിന്നും റോഡിൽ വീഴ്ത്തി. തുടർന്ന് താഴെ വീണ ഐവിന്റെ ദേഹത്തുകൂടെ വാഹനം കയറ്റിയിറക്കി കൊലപ്പെടുത്തുകയായിരുന്നു.